ഹലോ മച്ചാമാരെ, അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്നത് മങ്കി ഡെക്കിലാണ്. അതായത് കപ്പലിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗമാണ്. അതായത് നമ്മുടെ വീട്ടിലൊക്കെ ടെറസ് ഇല്ലേ, അതുപോലെ കപ്പലിലെ മുകളിലത്തെ ടെറസാണ്. ഇതിനെ കപ്പലിലെ മങ്കി ഡെക്ക് എന്നാണ് പറയുന്നത്. ഇത് ഇരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ kappal ഓട്ടിക്കുന്നത് ബ്രിഡ്ജ് എന്ന് പറയും. അതിൻ്റെ മുകളിലത്തെ ടെറസ് ഭാഗത്തിനെയാണ് മങ്കി ഡെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഇതൊരു അപകടം പിടിച്ച മേഖലയാണ്. അപ്പോൾ ഗായ്സ്, ഇവിടെ എല്ലാവർക്കും പെട്ടെന്നൊന്നും വരാൻ പറ്റത്തില്ല. ഞാൻ പ്രത്യേകം പെർമിഷനൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ മുകളിൽ വലിഞ്ഞു കയറി വന്നത്. അതിനൊരു കാരണമുണ്ട് ഗായ്സ്. അപ്പം ഞാനിവിടെ വരാൻ വേണ്ടി മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ സ്ഥലത്ത് വെച്ചാണ് time zone ചേഞ്ച് ആവുന്നത്. അതായത് ഇവിടെ ഒരു മാജിക് ലൈൻ ഉണ്ട്. അപ്പോൾ ആ ലൈൻ ക്രോസ് ചെയ്യുമ്പോഴാണ് നമുക്ക് time zone ചേഞ്ച് ആവുന്നത്. അതായത് ഞങ്ങളിപ്പം അതിമനോഹരമായ Maldives ഇൽ നിന്നും Seychelles നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Maldives ഇൽ നിന്നും Seychelles ഇൽ പോകുമ്പോൾ നമ്മൾ 1 മണിക്കൂർ കുറയ്ക്കണം, അതായത് ഡിക്രീസ് ചെയ്യണം. അപ്പം നമുക്കിപ്പം ഡ്യൂട്ടി നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് 1 മണിക്കൂർ കൂടുതൽ നോക്കേണ്ടി വരും, ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവന്മാർക്ക് 1 മണിക്കൂർ കൂടുതൽ ഉറങ്ങാൻ പറ്റും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഗൈസ്. അപ്പോൾ ഇത് കപ്പലിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമാണ്. നമ്മളിപ്പം ഫ്ലൈറ്റിലൊക്കെ പോവുകയാണെങ്കിൽ ആ രാജ്യത്ത് പോയിട്ടായിരിക്കും നമ്മൾ ടൈം ചേഞ്ച് ചെയ്യണത്. പക്ഷേ കപ്പലിലാവുമ്പോൾ നമുക്ക് ലൈവിൽ വെച്ച് ടൈം ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോഴാണ് ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തത് time zone ചേഞ്ച് ആകാൻ പോകുന്നത്. അപ്പം ഞാൻ ഇതിന് പറ്റിയ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അതായത് ഈ മങ്കി ഡെക്കിൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പെട്ടെന്ന് കയറി വന്നു. കയറി വന്ന സമയത്ത് ഞാൻ റേഡാറെല്ലാം ക്യാപ്റ്റൻ്റെ അടുത്ത് ഓഫ് ചെയ്യാൻ പറഞ്ഞു. കാരണം റേഡാറിൽ റേഡിയേഷൻ ഉണ്ട്. അപ്പോൾ റേഡിയേഷൻ നമ്മുടെ ബോഡിക്ക് ഡേഞ്ചറാണ്. അതായത് ഇതിൻ്റെ മുകളിൽ ഈ വരുന്നതേ ഡേഞ്ചറാണ്. എന്നാലും ഞാൻ പ്രത്യേകിച്ച് എല്ലാം ഓഫ് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇതിനെ മങ്കി ഡെക്ക് എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ മങ്കി ഡെക്കിൽ നിന്നും കടലിൽ നോക്കുമ്പോൾ കടൽ ഒരു തടാകം പോലെയാണ് കിടക്കുന്നത്. അതായത് ഒരു അനക്കവുമില്ല. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ചെറിയ ഞങ്ങൾക്ക് ചുറ്റും വേറെ കപ്പലോ രാജ്യമോ ഒന്നുമില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ കറക്റ്റായിട്ട് നടുക്കടലിലാണ് ഞങ്ങൾ ഇരിക്കുന്നത് ഗായ്സ്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ബാഡ്സ് ഒക്കെ വരുന്നുണ്ട്. അതുമാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഇപ്പം കുറവാണെന്ന് തോന്നുന്നു. അവരിപ്പം വന്ന് ഞങ്ങളുടെ ship ഇൻ്റെ ബാക്ക് സൈഡൊക്കെ ചെറുതായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് പോയിട്ടുണ്ട് ബാഡ്സൊക്കെ. നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന മങ്കി ഡെക്കിൽ നിന്ന് ഇവിടെ നിന്ന് നോക്കാൻ നല്ല വ്യൂ പോയിന്റാണ്. GMT 5-ൽ നിന്നും GMT 4-ലോട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഗ്രീൻവിച്ച് ടൈം വെച്ചാണല്ലോ നമ്മൾ time zone കണക്കാക്കുന്നത്. അപ്പം ഞങ്ങളിപ്പം 1 മണിക്കൂർ കറക്റ്റായിട്ട് ഡിക്രീസ് ചെയ്യാൻ പോവുകയാണ്. അതായത് കപ്പലിൻ്റെ മുമ്പിൽ ഇപ്പം സമയം എന്ന് പറയുന്നത് 3:30ആണ്, കപ്പലിൻ്റെ പിൻപിൽ 4:30ആണ്. അതായത് 1 മണിക്കൂർ നമ്മളിപ്പം നേരെ ഡിക്രീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മളിപ്പം time zone എല്ലാം ചേഞ്ച് ചെയ്ത് വാച്ചിലും ക്ലോക്കിലും എല്ലാം പതിവ് പോലെ സമയം മാറ്റണം. അപ്പോൾ ഇതൊരു അത്ഭുതം തന്നെയാണ്. അപ്പം ഗായ്സ്, അപ്പം ഞങ്ങളിപ്പം നേരെ പോയിക്കൊണ്ടിരിക്കുന്നു സെഷനിലാണ്. ഇനിയിപ്പം കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇനി ഒരു 3 ദിവസം കൂടെ travel ഉണ്ട്. ഇപ്പം ഞങ്ങൾ കറക്റ്റായിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ time zone ചേഞ്ച് സ്ഥലം എത്തിയത്. അപ്പം ഞാൻ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇത് കാണിക്കത്തില്ല. അപ്പം ഞാൻ നിങ്ങളെ പ്രത്യേകം റിസ്ക് മൂമെൻറ്റിലാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. കപ്പലിനെ പറ്റിയും മെർച്ചന്റ് നേവിനെ പറ്റിയും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്ക്. അപ്പം ഞാൻ അതിന് റിപ്ലൈ ഉടനെ തന്നെ തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും like ചെയ്യാനും മറക്കല്ലേ. ബൈ ഗൈസ്. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഓഫ്.